ഹലോ, Seethuss Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ ഒന്നും അധികമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ഐല മീൻ വെച്ചിട്ടൊരു ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനോണ്ടൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് മസാലയിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവോള. ചെറുള്ളിയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഞാൻ സവോള എടുത്തിരിക്കുന്നത് കേട്ടോ. സവോള എന്ന് പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ആ സോറി, അതിൽ കുറച്ച് പെരുംജീരകം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഐല മീനിനെ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി വരഞ്ഞിട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാല അതിലോട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിച്ച് നമുക്കിനിത് എന്താണ് വെച്ചാൽ അപ്പം തന്നെ വറുക്കുകയാണെങ്കിൽ വറുത്തെടുക്കാം. ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിലൊന്ന് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ശേഷമാണ് നമുക്കിത് മീൻ വറക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് കറിവേപ്പില നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുക്കി പിടിക്കില്ല മീൻ വെക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ട് അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉള്ളി ഇതൊക്കെ അരഞ്ഞത് കുറച്ച് ഫൈനായിട്ട് ഞാൻ അരയ്ക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അത്ര ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഈ മസാല ഞാൻ കറിവേപ്പില ഇട്ടിട്ടടക്കം നമുക്ക് അടിയിൽ ഇത് ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതിയാവും. ഇത് നല്ലോണം അരഞ്ഞ കൊണ്ടായിരിക്കും തോന്നണു. അപ്പോൾ നമ്മൾ ഒരു വശമൊക്കെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫിഷ് ഫ്രൈ. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, നല്ല പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.